Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് വളരെ മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. 2900 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ഈ ഒരു വീടിൻ്റെ കാഴ്ചകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ മയ്യനാടാണ്. ഗോപകുമാർ സംഗീത ദമ്പതികളുടെ വീടാണ്. മനോഹരമായ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു വീട്. Icrave infrastructures and developers ആണ് ഹോൾ കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. Welcome to our channel. ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു എലിവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. സൗത്ത് ഫേസിംഗ് ആയിട്ടാണ് വീട് നിൽക്കുന്നത്. കോമ്പൗണ്ട് വാളിന് കൊടുത്തിരിക്കുന്ന ഡിസൈനും വീടിന് പ്രത്യേക മോടി കൂട്ടുന്നുണ്ട്. ഗോകുലം എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. രണ്ട് ഗേറ്റാണ് കേട്ടോ വരുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് പോളിഷ്ഡ് ബ്രിക്സ് ആണ്. മുറ്റത്തായിട്ടൊക്കെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് റോളിംഗ് ഗേറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഗേറ്റിൻ്റെ ഈ ഒരു ഐഡിയ വളരെ നല്ലതാണ് കേട്ടോ. ഫ്രണ്ടേജ് കുറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ ഗേറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ച് സ്ഥലം പോകുന്ന അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളിടത്ത് ഈ ഒരു ഐഡിയ നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ വലിയ ഗേറ്റ് തന്നെ കൊടുക്കാനും സാധിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. നാല് വലിയ വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ സൈഡിലായിട്ടാണ് ഇവിടെ കാർ പോർച്ച് വന്നിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് ട്രസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ലാമിറ്റിൻ്റെ ഓടാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ മുകളിലായിട്ട് സോളാർ പാനൽസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സിറ്റ് ഔട്ട് പോർഷനിലോട്ട് പോയാലോ.
ഇവിടെ ഇങ്ങനൊരു ചെറിയ സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഇങ്ങനെ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ലെപ്പോത്ര ഗ്രനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ ഷൂറാക്കും ഒരു സീറ്റിങ്ങും പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഒരു മെയിൻ ഡോറും വിൻഡോസും ഒക്കെ ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. ഇതാണ് ഇവിടുത്തെ ഫോമൽ ലിവിങ് ഏരിയ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഫോമൽ ലിവിങ് ആണ്. നല്ലൊരു കോർണർ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ ഒരു സൈഡിലായിട്ടൊരു പ്രെയർ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ മുകളിൽ ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുന്നു. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സ്പെഷ്യലാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ്സ് എവിടെ നിന്നാന്നൊക്കെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പറയാണ്, ഇവിടുത്തെ എല്ലാ ലൈറ്റ്സും ദുബായിൽ നിന്ന് ഇതിൻ്റെ ഓണേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ വരുന്നത് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഏരിയയിലോട്ടാണ്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് മാത്രമല്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടാണ് കിച്ചൺ വരുന്നത്. ഈ ഒരു ഡൈനിങ് ടേബിളിൽ നാനോ വൈറ്റ് ആണ് ടേബിൾ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇൻറ്റീരിയർ ഈ ഒരു ടീം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു സ്പേസിൻ്റെ ആംബിയൻസ് എന്താ പറയുക, അത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. വല്ലാത്തൊരു ആംബിയൻസാണ്. അതിൽ മെയിൻ പങ്ക് വഹിക്കുന്നത് ഈ ഒരു ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് ടർക്കിഷ് ലൈറ്റ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ആംബിയൻസ് നമുക്ക് തരുന്നുണ്ട് ഇത്. അപ്പോൾ TV unit നോക്കിയാലും എന്ത് രസമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ പോർഷൻ ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ലൈറ്റ്സും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. മുകളിൽ ഇങ്ങനെ ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് നമ്മളിനി പോകുന്നത് ഒരു കോർട്ട്യാർഡ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ഗ്ലാസ് ഡോസ് കൊടുത്തിരിക്കുകയാണ്. സ്ലൈഡിങ് ഗ്ലാസ് ഡോസ് കൊടുത്തിട്ടാണ് ഈ ഒരു കോർട്ട്യാർഡ് വരുന്നത്. നമുക്ക് കാണാം അവിടുത്തെ ആ ഒരു വോളിൽ നല്ലൊരു പെയിൻറ്റിങ് ഒക്കെ ചെയ്തിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു കോർട്ട്യാർഡാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ഹാളിലോട്ട് ഇങ്ങനെ വരുമ്പോൾ തന്നെ ആ ഒരു ആംബിയൻസ് നല്ല രീതിയിൽ കിട്ടും. ആ ഒരു വ്യൂ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു പോർഷൻ ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സ്റ്റെയർ ആണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഡബിൾ ഹൈറ്റ് പോർഷനിൽ നല്ലൊരു ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. പോർഷനിലായിട്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വാഷ് കൗണ്ടർ വരുന്നത് നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും മറൈൻ പ്ലൈയിൽ ചെയ്തിട്ട് മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ ഈ ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റിൽ തന്നെയാണ്. ഈ ഒരു വാഷ് കൗണ്ടറിന്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് കേട്ടോ ഈ ഒരു പോർഷൻ വരുന്നത്. ഇവിടെയും മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കണ്ടില്ലേ, ഇതിനകത്ത് സ്വിച്ച് ബോർഡാണ് വരുന്നത്. ആ ഒരു ഭാഗം കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ വരുന്നത് ഇവിടുത്തെ കിച്ചണിലേക്കാണ്. ഒരു ഓപ്പൺ കിച്ചണാണ്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലോട്ട് വരുന്നു. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കൗണ്ടറിൽ ചെയ്തിരിക്കുന്ന ആ ഒരു വർക്ക് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനൊരു കർവ് വന്നിട്ട് നല്ല രസമായിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇങ്ങനെ താഴെയായിട്ട് സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. കബോർഡ്സും വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. എന്നാൽ നമുക്കിവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്. ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലോട്ട് നോക്കുമ്പോൾ മാറ്റ് ഫിനിഷ് ടൈൽസ് കൊടുത്തിരിക്കുകയാണ്. ഇത് കൂടാതെ ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 14 by 11 ആണ്. നിങ്ങളെപ്പോഴും കിച്ചൻ്റെ സൈസ് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ഈ വീഡിയോയിൽ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മുടെ ചാനലിൽ ഇതുവരെ ഒരു ഗിവ് അവേ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്യാം എന്നുള്ളത്. അതിന് ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് പറയാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ വയനാട്ടിലെ കാര്യങ്ങളൊക്കെ വന്നു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും വേണ്ടത് ഇനിയും അവരെ തുടർന്നും അവരൊരു സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ എല്ലാവരും അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ ടൈമൊക്കെ ആയി വരികയാണ്. ഓണാഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറയണം. കാരണം കുറേ ആയിട്ട് നമ്മൾ FM-ലൊക്കെ ഞാനിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ കേട്ടു, കുറേ പേര് സങ്കടം പറയുന്നുണ്ട്. അതായത് കുറേ കലാകാരന്മാരും ചെറുകിട വ്യാപാരികൾക്കും ഒക്കെ വളരെ നഷ്ടമാണ് അതുകൊണ്ട് സംഭവിക്കുന്നത് എന്നുള്ളത്. നമ്മൾക്ക് പ്രിയപ്പെട്ടവരുടെ കൂടെ നമ്മൾ നിൽക്കണം, അതിന് നമ്മുടെ കയ്യിൽ പൈസയും വേണം അല്ലേ? അപ്പോൾ ഈ ചെറുകിട കച്ചവടക്കാർക്കും കലാകാരന്മാർക്കും ഒക്കെ ഈ ഒരു അവസരത്തിൽ അവർ ഒരുപാട് നാളുകൊണ്ട് ഓണം വരുമ്പോൾ എന്ന് കാത്തിരുന്ന കുറേ കാര്യങ്ങൾ അവർക്ക് നഷ്ടമാവുകയാണ്. അപ്പോൾ അതിലൂടെ അവർക്കും ഒരു വരുമാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താന്ന് പറയുക. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞതൊന്നും അല്ല, അത് മാത്രമല്ല ഇനി അവർക്ക് വേണ്ടത്. അവരൊരു സാധാരണ ജീവിതത്തിലോട്ട് എത്തുന്നത് വരെ നമ്മൾ അവരോടൊപ്പം ഉണ്ടായിരിക്കുക, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് വേണ്ടത് എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കുറച്ച് കഴിയുമ്പം അവരെ മറക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യത്തിലോട്ട് പോവാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അത് നമ്മൾ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യുക. അത് മാത്രമല്ല, ഒരു 3 വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വയ്ക്കുക. ഇതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരിക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഗിവ് അവേ കൊടുക്കുന്നത്. ഗിവ് അവേ എന്താണെന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നെ തരുന്നതായിരിക്കും. ഒരു 3 ഓപ്ഷൻസ് ഞാൻ തരാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഹോമാണല്ലോ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളായിരിക്കും അത്. നെക്സ്റ്റ് വീഡിയോയിൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോളൂ. എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനും മറക്കണ്ട.
ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണുള്ളത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ സൈസ് വരുന്നത് 15 by 13 ആണ്. വലിയ ബെഡ്റൂമാണ് കേട്ടോ. നല്ലൊരു കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ഒരു TV യൂണിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല വാർഡ്രോബും ഡ്രസ്സിങ് യൂണിറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡും ആണ്. എല്ലാ ബാത്റൂംസിലും ഇങ്ങനെ wet area, dry area separate ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് 70 lakhs ആണ്. ഇൻറ്റീരിയറിനായിട്ടുള്ളത് 17 lakhs ആണ് കേട്ടോ. പിന്നെ മുകളിലെ ട്രസ് വർക്കൊന്നും ഇതിൽ പെടില്ല. ട്രസ് വർക്കിനൊക്കെ ആ ഒരു ഓടിൻ്റെ ട്രസ് വർക്ക് കണ്ടില്ലേ നിങ്ങളതിന് 7 lakhs ആണ് ആയിട്ടുള്ളത്.
സ്റ്റീൽ സ്ട്രക്ചറിലാണ് ഇവിടുത്തെ സ്റ്റെയർസ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റെപ്സിൽ യൂസ് ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡാണ്. ഈ ഒരു ലൈറ്റ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കമൻസിലൂടെ ഒന്ന് പറയണേ. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ നല്ലൊരു ഹാളാണ്. ഇവിടെ 3 ബെഡ്റൂംസ് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ബെഡ്റൂമിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇവിടുത്തെ ബാൽക്കണി പോർഷൻ കാണാം. മുകളിലത്തെ സെക്കൻഡ് ബെഡ്റൂം, ഇത് നമ്മൾ താഴെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിലെ അതിൻ്റെ അതേ സൈസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല വലുപ്പത്തിലാണ് കേട്ടോ ഈ ഒരു റൂമും വന്നിട്ടുള്ളത്. ഇവിടെയും നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം യൂണിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഈ സൈഡിലായിട്ട് ഒരു റൂം കൂടി വരുന്നുണ്ട്. അതൊരു ഗസ്റ്റ് റൂമാണ്. അവിടെ ഇപ്പോൾ ഫർണിച്ചേഴ്സ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇവിടെയും സീലിങ്ങിൽ ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഫൈൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടുന്ന് ടെറസ് പോർഷനിലോട്ട് ഒരു ഡോർ കൂടി വരുന്നുണ്ട്. ചെറിയൊരു ടെറസ് ഏരിയ ആ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഏറ്റവും മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി കാണാനുണ്ട്, അതും കൂടി കണ്ടേക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ കിണർ. ഈ ഒരു കിണറിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ കിണറൊക്കെ ഡിസൈൻ ചെയ്യുന്നതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ, താല്പര്യമുണ്ടോ എന്നൊക്കെ പറയാം കേട്ടോ. ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു കിണർ വന്നിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആണ് ബാക്ക് പോർഷനും. അതുപോലെ അതാ മുകളിലിങ്ങനെ സോളാർ പാനൽസൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. സൈഡിലും നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു പിന്നെ ഗ്ലാസ് ഡോസിൻ്റെ ബാക്കിലായിട്ട് ഓട്ടോമാറ്റിക് ഷട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചേക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻസിലൂടെ പറയണം. അതുപോലെ ഗിവ് അവേയുടെ കാര്യവും മറക്കരുത്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻസും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളൊരു 3 വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് നമ്മുടെ വീഡിയോ സെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. പിന്നെ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തത് Icrave infrastructures and developers ആണ്. അവരുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള വീടാണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഏത് ടൈപ്പ് വീടുകളാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻസിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും മറക്കരുത്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലോട്ട് വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.